രൂപം കിട്ടണില്ല. അസുരന്മാർ പറക്കായി അങ്ങോട്ടും. അപ്പോഴാണ് ആര് വരുന്നത്? യോഗമായ സ്വരൂപിണിയായി ഭഗവതി അങ്ങനെ മഹാമായ അങ്ങനെ വരികയാണേ. ആ മഹാമായ സ്വരൂപിണിയായിട്ട് വന്ന് നോക്കൂ, എന്തല്ലേ മോഹിനിമായ എന്നൊരു പറയുന്നുണ്ട്. ഈ മോഹിനിമായ വന്ന അസുരന്മാരുടെ ഇടയിൽ കൂടെ ഒന്ന് അങ്ങടും നടന്നു ഇങ്ങടും നടന്നു. അപ്പൊ പിന്നെ കുട്ടികളുടെ തലയൊക്കെ അങ്ങനെ അങ്ങടും ഇങ്ങടും അവരെ കുറച്ച് നേരത്തേക്ക് അമൃതൊക്കെ മറന്നു. എന്താ അമൃത്? ഇവിടെ എങ്ങനെ നോക്കി മോഹിനിമായ ചിരിച്ചു. ചിരിച്ചവർക്ക് പിന്നെ പോയി ബോധം തന്നെ പോയി. ബോധം പോവാച്ച അങ്ങനെ പറയാൻ വയ്യ, ബോധം അധ്യയം ഇല്ല. പിന്നെ പോയി എന്ന് പറഞ്ഞാൽ മോശമാവൂലോ. എന്നാലും എന്തൊക്കെയോ പോയി കഥയില്ലാണ്ടായി. ഇവരല്ലേ എന്ത് ചെയ്യേ? ഇവരെങ്ങനെ നോക്കുക? മോഹിനിമായി എന്ന് ചിരിച്ചു. ചേട്ടന്റെ നേരെ നോക്കി ആ മുണ്ടിന്റെ വേഷ്ടി തലയെന്ന് ചിലരും തട്ടി തട്ടിയൊക്കെ ഏതാണ്ട് പക്ഷാഘാതം വന്ന മാതിരിയായിപ്പോയി. വിവരല്ലേ എന്റെ വിചാരിച്ചാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത മട്ടായിട്ട് നിന്ന് അങ്ങനെ തട്ടിയും മുട്ടിയും ചിരിച്ചു അവരെ രസിപ്പിച്ചു. അസുരന്മാരെ ഇങ്ങനെ രസിച്ചിരിക്കുമ്പോ അസുരന്മാര് പറഞ്ഞു, സുന്ദരി സുന്ദരി, നിന്നെ കണ്ടപ്പോ സന്തോഷായി. മാത്രല്ല നീ ഇപ്പൊ ഇവിടേക്ക് വന്നത് വളരെ നന്നായി. എന്താ വെച്ചാല് ഞങ്ങൾക്ക് ഈ അമൃതപ്പാല വിളമ്പ വിളമ്പ നോക്കിയിരിക്കായിരുന്നു. ഞങ്ങൾക്ക് ഈ അമൃതം എന്താ വിളമ്പി തരൂ കുട്ടിയെ എന്ന് ചോദിച്ചോണ്ട് മോഹിനിമായ മോഹിനിമായ പറഞ്ഞു.
വിശ്വസിക്കാനൊന്നും പറ്റില്ല, ഞാനൊരു അഭിസാരിക എന്ന് പറഞ്ഞു. അഭിസാരിക പറഞ്ഞാൽ വേശ്യാസ്ത്രീയാണെന്നേ, വിശ്വസിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പം അത് കേട്ട അസുരന്മാർ പറഞ്ഞു, ആ നിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് വിശ്വാസം, എന്നാലും നീ സത്യം പറഞ്ഞു, നീ ഇന്ന സീതയാണ് സാവിത്രിയാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ, ഉള്ള കാര്യം പറഞ്ഞു, തന്നെ ഞങ്ങൾക്ക് വിശ്വാസമെന്നും പറഞ്ഞു. അമ്പോ വലിയ വിശ്വാസം, നീ വിളമ്പി തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ അതിപ്പോൾ എന്താ വെച്ചാൽ നീ വിളമ്പുമ്പോൾ അതിനൊന്നും കൂടി രുചി കൂടി. വല്ലോൻ വെച്ചാലും നല്ല എന്ത് കണ്ട വല്ലോൻ വെച്ചാലും നല്ലോൻ വിളമ്പ്. അങ്ങനെയല്ലേ നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ അങ്ങനെയല്ലേ വിളമ്പ്. ആ വിളമ്പണോൻ എന്താണ് നമ്മുടെ മുണ്ടൊക്കെ നാറി മുഷിഞ്ഞ് എന്തെങ്കിലും കിട്ടി ആർത്തിയോടെ നല്ലോൻ തിന്നാനാ വന്നത്. വിളമ്പണോനാണെങ്കിലോ അവൻ്റെ ആ നിപ്പും ആ കിരീടവും കുപ്പായൊക്കെ കാണുമ്പോൾ നമുക്ക് ചോദിക്കാൻ മടി, കുറച്ച് കൂട്ടാൻ തരുമെന്ന് എങ്ങനെയാ അവനോട് ചോദിക്കുക? നമ്മൾ ചോദിച്ചില്ലേ, നമ്മൾ എന്നിട്ടിങ്ങനെ അപ്പം എന്താ സാറേ വേണ്ടത്, നമ്മളെ സാറേന്ന് നമ്മളെ കണ്ട സാറേന്നൊക്കെ വിളിക്കാൻ തോന്നുമോ? സാറേ എന്താ വേണ്ടതെന്ന്. അപ്പം നമ്മൾ പറഞ്ഞു കുറച്ച് കൂട്ടാൻ. ആ പേടി ചോദിക്കാനൊരു മടി. രാജാക്കന്മാരൊക്കെ നമ്മളങ്ങനെ കൂട്ടാൻ വിളമ്പാൻ പറയൂ, കിരീടമൊക്കെ വെച്ചൊക്കെ നിൽക്കുക എന്തല്ലേ അല്ല. അപ്പം നമ്മളാ കഴിഞ്ഞ് പുൽക്കൊഴിഞ്ഞ് തുപ്പി അടുക്കളയുടെ ഭാഗത്ത് കൂടി ഇങ്ങോട്ട് പോന്നപ്പോൾ ആ ബേ പറഞ്ഞ കുട്ടിക്കാലത്തെയും കൂടി ഇങ്ങോട്ട് പോന്നു. ഈ സാധനം ഈ രാജാവ് വിളമ്പിയത് ഏത് കണ്ടില്ലേ? അപ്പോൾ അത് വല്ല ജാതി സമ്പ്രദായത്തിൽ ഉണ്ടാക്കിയാലും നല്ല ജാതി മറ്റുള്ള കൂട്ടർ വിളമ്പുമ്പോൾ അതിന് പ്രത്യേകം. അപ്പം നീ ഇപ്പോൾ ഇത് വിളമ്പിയാ സുഖാവും, അങ്ങോട്ട് കേമാവേ വിളമ്പ് കിട്ടുമോ എന്ന് പറഞ്ഞു. അപ്പം മോഹിനി പറഞ്ഞു, എനിക്കിപ്പോൾ വിളമ്പാൻ വിരോധമൊന്നുമില്ല, പക്ഷേ എന്താ വെച്ചാൽ അവിടെ കൂടി ഇവിടെ കുറഞ്ഞു, ഇവിടെ കൂടി അവിടെ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ വിഷമാവും ഒക്കെ വയ്യ. ഞങ്ങളങ്ങനെയൊന്നും പറയില്ല, നീ വിളമ്പണം തന്നെ ഇല്ല, നീ മുമ്പിൽ വന്ന് ആ നിപ്പില്ലേ അതന്നെ മതി, അതന്നെ ഒരു അമൃതം ആവും. അപ്പം ഏതാണ്ട് പറ്റുള്ള രൂപമായി എന്നാർക്ക് മനസ്സിലായി ഭഗവാന്റെ മോഹിനിമായിക്ക്. ഭഗവാൻ പറഞ്ഞു, അതേ അസുരന്മാരെ, എനിക്കിപ്പം നിങ്ങളെല്ലാവരെയും കൂടി ഇഷ്ടമായി എന്ന് പറഞ്ഞു. അതോടെ പറ്റുള്ള കാര്യം കഷ്ടമായി.
ഇനിയിപ്പോൾ ഒന്നും പറയാൻ പറ്റാണ്ടേ വല്ലാണ്ട് ഇങ്ങനെ അന്താളിച്ചു പറ്റോളേ. എന്നിട്ട് പറയുകയും ചെയ്തു. മോഹിനി പറഞ്ഞു, അതേ അസുരന്മാരെ, എനിക്കിപ്പം നിങ്ങളെ ആരെങ്കിലും ഒരാളെ വിവാഹം കഴിച്ചാൽ തരക്കേടില്ല എന്നും പറഞ്ഞു. അപ്പം അസുരന്മാർ ചോദിച്ചു, അപ്പം പറ്റുള്ള അമൃതൊക്കെ പോയി, ഇനിയിപ്പോൾ അമൃതൊന്നും ഇപ്പം അവിടെ ഇല്ല, എന്താ കാരണം? എന്താ അമൃത്, അതിനേക്കാളും വലിയ കാര്യം എടുത്ത അമൃത അത്ര. ഓ, ഇപ്പോൾ വലിയ വലിയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും, അമൃതിൻ്റെ കാര്യം പറയുന്നത്. അപ്പം ആരെയപ്പം നീ വിവാഹം കഴിക്കാൻ നിരീക്കണത് ചോദിച്ചു. നിങ്ങളുടെ കൂട്ടത്തിലേ നല്ലോണം ക്ഷമയുള്ളവനെയാ വിവാഹം കഴിക്കാൻ നിരീക്കണം. ഉവ്വാ, അപ്പം ക്ഷമ എങ്ങനെയപ്പം നീ കണക്കാക്കണത് ചോദിച്ചു. എല്ലാവരും അങ്ങോട്ട് കണ്ണടച്ചോളൂ, നല്ലോണം അങ്ങോട്ട് കണ്ണടയ്ക്കാം. ഒടുക്കം കണ്ണുറക്കണവന് ബുദ്ധിയില്ലെങ്കിൽ വിവരമില്ലെങ്കിൽ എന്തുണ്ടാവും, ക്ഷമയുണ്ടാവൂലോ എന്നും പറഞ്ഞു. അതുണ്ടാവും, ആദ്യത്തെ രണ്ടും ഇല്ലെങ്കിലും ക്ഷമയുണ്ടാവും. അങ്ങനെ പറ്റുള്ളൂ. മത്സരിച്ച് അങ്ങോട്ട് കണ്ണടയ്ക്കാൻ പുറപ്പെട്ടു അസുരന്മാരെ. അസുരന്മാർ മത്സരിച്ച് കണ്ണടയ്ക്കാൻ പുറപ്പെട്ട സമയത്ത് ഈ അസുരന്മാരുടെ കൂട്ടത്തിൽ നിന്ന് രാഹു എന്ന് പേരായിട്ടൊരു അസുരൻ ചാടി എണീറ്റിട്ട് പറഞ്ഞു, അസുരന്മാരെ, ഇത് മോഹിനിമായയാണ്, ഇത് അമൃത് വിളമ്പാൻ വന്നത്, ഇവള് സുന്ദരിയൊന്നല്ല, ഇവള് നമ്മളെ പറ്റിച്ച് അമൃത് കൊണ്ടോ നമ്മളെ മോട്ടിച്ച് കൊണ്ടോന്ന സാധനം ഇവള് മോട്ടിക്കും. എന്ത് നമ്മൾ മോഷ്ടിച്ചു കൊണ്ടുവന്ന സാധനം ഇനിയിപ്പോൾ ഇവള് മോഷ്ടിച്ചാൽ മോശമല്ലേ, അപ്പം അതുകൊണ്ട് സൂക്ഷിച്ചോളാം, അമൃതകുംഭം അങ്ങോട്ട് വാങ്ങിക്കോളൂ, ഇല്ല നമ്മളിപ്പോൾ ഇത്രയും അധ്വാനിച്ചതിന് കഥയുണ്ടാവില്ല, കാര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ആരെ കുറച്ച് ഉപദേശിച്ചു? രാഹു. രാഹു ഈ ഉപദേശമൊക്കെ ആയിട്ട് വന്ന സമയത്ത് അസുരന്മാരുടെ നേതാവ് അടുത്തേക്ക് അങ്ങോട്ട് ചെന്നിട്ട് കയ്യങ്ങോട്ട് പറ്റി ചെക്കിട്ടെത്തന്ന് അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഏട്ട പറഞ്ഞ പറഞ്ഞ് കല്യാണക്കാര്യം വരെ എത്തിക്കുമ്പോൾ ഉണ്ടായിട്ടില്ല. അപ്പൊ സ്വർഗത്തിലെ കട്ടുറുമ്പിലെ തേള് വേഷം കൂടി ജാതിയാ, ഇവിടെ വന്നിട്ടാ നീ ഈ ജാതി പറയണത്, ഏട്ട പൊക്കോ. അടി അടി അങ്ങോട്ട് കിട്ടിയിട്ട് ഇവിടുത്തെ പല്ലൊക്കെ ഇളകി തെറിച്ച് ഇവിടെ കൊണ്ട് ഇവിടുത്തെ പല്ലിളകി തെറിച്ച് അവിടെ പോയി എല്ലാം കൂടി ഇപ്പം എന്തായിട്ട് തീർന്നു, വായൊക്കെ കഷ്ടമായി. ആ രാഹു എന്ത് ചെയ്ത് കിട്ടിയ പല്ലൊക്കെ വാരി മടിയിൽ തിരികെ വേഗം അവിടുന്ന് പോയി. എന്ത് നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞാൻ പോവും. രാഹു പോയി. രാഹു പോയപ്പോൾ ഇവിടെ അവർ അമൃത് വിളമ്പാണല്ലോ, എന്നാ വിളമ്പിക്കോളൂ, അപ്പം എല്ലാവരും കണ്ണടച്ചോളൂ. അപ്പം കണ്ണടച്ച കൂട്ടത്തിലായി അസുരന്മാരൊക്കെ എന്ത് ചെയ്തു, ചിലരൊക്കെ ഓട്ടക്കണ്ണിട്ട് നോക്കി, എന്തിന് ഇവളെവിടേക്കാ പോകണമെന്ന്. ഓട്ടക്കണ്ണിട്ട് നോക്കിയാൽ കല്യാണം കഴിക്കില്ല കേട്ടോ. അയ്യോ കല്യാണമല്ലേ പ്രധാനം, പറ്റോളം കോടിമുണ്ടാ നോക്കിയില്ല, കീറി വലിച്ചങ്ങോട്ട് കീറി കണ്ണങ്ങോട്ട് കെട്ടി. മുണ്ട് പിന്നെയും വാങ്ങാം, ഇവള് പോയാ പോയില്ലേ, കണ്ണ് കെട്ടി. സോ ഇപ്പം കണ്ണങ്ങോട്ട് കെട്ടിയിട്ടൊരു 5 നിമിഷം കഴിഞ്ഞില്ലേ, അപ്പോഴൊക്കെ നമ്മൾ ഈ ഈർച്ച മില്ല് പറയില്ലേ, മരം കഷ്ണാക്കണ മില്ലില്ലേ, ആ മില്ലൊരു 15,000 മില്ല് ഒന്നിച്ച് തുറന്നിട്ട് അങ്ങനെ ഉണ്ടാവും ആ ശബ്ദസ്വരം ഉണ്ട്. അതേ ജാതി ബഹളം കൂർക്കം വലിച്ച് പറ്റോളം അങ്ങോട്ട് ഉറങ്ങി. കുറേ ദിവസമായില്ലേ പാലാഴി കടയാനായിട്ട് ഉത്സാഹിക്കണം, ഊണുറക്കമൊന്നും അങ്ങനെ നേരെയല്ലല്ലോ. ഇതിപ്പോൾ കണ്ണടച്ചപ്പോഴേക്ക് എന്തായിപ്പോയി, എല്ലാവരും ആ മോഹിനിമായിൽ പെട്ടങ്ങോട്ട് കലശലായിട്ട് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഇവരങ്ങോട്ട് ഉറങ്ങിപ്പോയ സമയത്ത് മോഹിനിമായി എന്ത് ചെയ്തു, അമൃതകലശമായിട്ട് അവിടുന്ന് വേഗം ദേവന്മാരുടെ അടുത്തേക്കും പോയി. അങ്ങനെ ദേവന്മാരുടെ അടുത്ത് ചെന്ന് ഭഗവാൻ അമൃതം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. അമൃത് വിളമ്പി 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 പോയി. അതിൻ്റെ ഇടയ്ക്ക് എന്തുണ്ടായെന്നറിയൂ, അമൃത് വിളമ്പാൻ ഭഗവാൻ ദേവന്മാരെ വെച്ചാൽ കുളീൻ്റെ ദേവാരം കഴിഞ്ഞ് അമൃത് ഉണ്ണാനിരിക്കുക. അസുരന്മാർ പിന്നെ ഇത് ഉണ്ടാലും കുളിക്കാലോ എന്നുള്ള മട്ടായിരുന്നു. ചെറിയ വ്യത്യാസം. എന്താ ദേവന്മാരെ കുളിൻ്റെ വാരം കഴിഞ്ഞാൽ ഊണ് കഴിക്കാൻ അമൃത് കഴിക്കാൻ തിരിച്ച് മറ്റൊരു പിന്നെ ഇത് കഴിഞ്ഞാലും ആ ഉച്ചയ്ക്ക് ശേഷം കുളിച്ചാപ്പം എന്താ അങ്ങനെയാണ് മട്ട. അപ്പം അതുകൊണ്ട് അസുരന്മാരുടെ അടുത്തുനിന്ന് പോകുന്ന ഭഗവാൻ ആ മോഹിനിമായ ഇവിടെ വന്ന് ദേവന്മാർക്ക് അമൃത് വിളമ്പി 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 ഇങ്ങോട്ടിരിക്കും. അവിടെ ഒരു കഥ എന്താണ്ടായി ചോദിച്ചാൽ, ഈ രാഹു നമ്മുടെ ഇവിടുന്ന് അടി കൊണ്ടുപോകുന്ന രാഹു ഇല്ലേ, രാഹു എവിടേക്കാണ് പോയെന്നറിയോ? രാഹു അവിടുന്ന് പോകുന്നത് ദേവന്മാരുടെ അടുത്തേക്കല്ല, ദന്ത ഡോക്ടറുടെ അടുത്തേക്കാണ് പോയത്. പല്ലൊക്കെ പോയതല്ലേ, 2 സെറ്റ് പല്ലങ്ങോട്ട് മുല്ലമുട്ട അങ്ങോട്ട് വെച്ചു, പഴയ കോന്ത്രം പല്ലൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട്. ഇപ്പോൾ വായ അടയ്ക്കാനും തുറക്കാനൊക്കെ സൗകര്യം. പണ്ടൊക്കെ 2 റബ്ബർ ബാൻഡൊക്കെ വേണ്ടിയിരുന്നു ഇതിന്, 2 കയ്യും വേണം ഇത് തുറക്കാനും അടയ്ക്കാനൊക്കെ. ഇപ്പം അത് വേണ്ട, അപ്പം നല്ലോണം അടയണുണ്ട് തുറക്കണമൊക്കെ ഉണ്ട് സൗകര്യം. മുല്ലമുട്ട് പോലത്തെ 2 വരി അങ്ങോട്ട് വെച്ചു, പല്ലൊക്കെ നേരെയാക്കി. എന്നിട്ട് അവിടുന്ന് നേരെ എവിടേക്ക് പോയി? ദേവന്മാരുടെ അടുത്തേക്കല്ല, ബ്യൂട്ടി പാർലറിലേക്കാണ് പോയത്. അവിടെ ചെന്ന് അസുരന്മാരുടെ സമ്പ്രദായത്തിലുള്ള ഉടുപ്പ് നടപ്പ് എടുപ്പൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് അസുരന്മാരുടെ ജാതി കുപ്പായൊക്കെ മാറ്റി ദേവന്മാരുടെ ജാതി വസ്ത്രം ഭൂഷാലങ്കാരം മാല പണ്ടങ്ങളൊക്കെ ചാർത്തി ഗോപിക്കുറിയൊക്കെ ചാർത്തി മഞ്ഞപ്പട്ട് ഉടുത്തു മുടിയൊക്കെ ചെരിച്ച് ചായച്ച് കെട്ടി എന്നിട്ട് സ്വർണ്ണക്കിരീടമൊക്കെ വെച്ചു. അതിൻ്റെ മുകളിൽ തിരികണ്ടതൊക്കെ തിരികെ അസുരന്മാർക്കൊക്കെ കൊമ്പൻ കിരീടമാണ്, ഒക്കെ മാറ്റി. കണ്ട ആളെ മനസ്സിലാവില്ല, കൊമ്പ് കണ്ടാ അറിയാതെ മറ്റേ ജാതി എന്നിട്ടില്ലേ, ഒക്കെ മാറ്റി വേണ്ട മാതിരിയാക്കി. എന്നിട്ട് അസുരന്മാരുടെ ജാതി ചിരിയൊക്കെ മാറ്റി ദേവന്മാരുടെ മാതിരി പുഞ്ചിരിയാക്കി. അസുരന്മാരെങ്ങനെയാണ് ചിരിക്കുന്നത്? അസുരന്മാരുടെ പുഞ്ചിരി എന്ന് പറഞ്ഞുതരാം. വലിയ ചിരി വീട്ടിൽ പോയിട്ട് വൈകുന്നേരം കൂട്ടിയാൽ മതി, ഇവിടുന്ന് കൂട്ടിയാൽ വലിയ വയ്യാണ്ടേ ഉള്ളൂ. അസുരന്മാരുടെ പുഞ്ചിരി എങ്ങനെയാണെന്നറിയോ? അസുരന്മാരുടെ പുഞ്ചിരി പഴയ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, പുതിയ ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾ പണ്ടൊക്കെ 5 പറ നെല്ല് പുഴുകണ വലിയ ചെമ്പില്ല, പിച്ചള ചെമ്പ്. 5 പറ നെല്ല് പുഴുകണ, പണ്ടൊക്കെ കൊയ്യാനുള്ള കാലത്തൊക്കെ നമ്മൾ വലിയ ചെമ്പില്ലേ നെല്ല് പുഴുകണ വലിയ 5 പറ നെല്ല് പുഴുകണ ചെമ്പ്. ആ ചെമ്പൊക്കെ അപ്പം നമ്മൾ മാളികയമ്മയ്ക്ക് കയറ്റില്ലേ മൂന്നാം നിലയമ്മയ്ക്ക്. ആ വലിയ വട്ടച്ചെമ്പ് മൂന്നാം നിലയമ്മ ഉരുട്ടി താഴേക്കിട്ട് എങ്ങനെ ഉണ്ടാവും? ഇതൊന്നും വൈകുന്നേരം പോയി ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, പഴയ ചെമ്പാണ്. അട്ട എങ്ങനെ ഉണ്ടാവും ശബ്ദം? ഏതാണ്ട് അസുരന്മാരുടെ പുഞ്ചിരി അങ്ങനെയാണ്. ഇനി വലിയ ചിരിയൊക്കെ എമ്മെന്ന് വെച്ച് കൂട്ടണേ, 1000 മീറ്റർ സമം 1 കിലോമീറ്റർ എന്നുള്ള കണക്ക് വെച്ചിട്ട് ഈ പുഞ്ചിരിയുടെ കണക്കിനാ വലിയ ചിരി. അപ്പം അതൊക്കെ മാറ്റിയിട്ട് നല്ല മട്ട ആ ഒരു മനോഹരമായ പുഞ്ചിരിയൊക്കെ ശീലിച്ചു. എന്നിട്ട് അസുരന്മാരുടെ നടത്തമൊക്കെ മാറ്റിയിട്ട് ദേവന്മാരുടെ ജാതി ആനനട, എന്ത് നട? ആനനട അല്ലെങ്കിൽ അന്നനട. ഈ അസുരന്മാരുടെ നടത്തമൊക്കെ കാക്കനട, ചാടി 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 ഇങ്ങനെ ശരി ഭംഗിയില്ല. കണ്ടപ്പോൾ ഇവൻ ആരാന്നേ വിചാരിക്കുള്ളൂ, ദേവൻ തന്നെ. നേരെ ചെന്നു ദേവന്മാരെ അമൃതം ഉണ്ണാനിരിക്കുന്ന ദിക്കിലേക്ക് ചെന്നു. അവിടെ മെറ്റൽ ഡിറ്റക്ടറും മെൻ്റൽ ഡിറ്റക്ടറും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നുഴഞ്ഞാര് കയറി? രാഹു കയറി അകത്ത് ചെന്നു. അകത്ത് ചെന്നപ്പോൾ അവിടെ എല്ലാവരും നിരന്നിരിക്കുകയാണ്, സ്ഥലമില്ല. നോക്കിയപ്പോൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയ്ക്ക് ഒരു ലേശം പഴുതുണ്ട്. ആ പഴുതിലൊരു പലകയും ഒരു ഇലയും തരാക്കി അവിടെ പോയി അവിടെ ഇരുന്നു. ആ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയ്ക്ക് പോയി നമ്മളിപ്പോൾ എല്ലാവരും ഇരുന്നിട്ട് ചെറിയൊരു പഴുതിൽ ഒരുത്തൻ വന്ന് തിരികെ കയറിയിരുന്നാൽ മറ്റൊരു രണ്ടാളും എന്തുണ്ടാവും?
എന്ത് സാധനം ഇവിടെ നിന്ന് പരിചയമില്ലാത്തൊരാൾ കയറി വരികയാണ്. പരിചയമുള്ള രണ്ടാൾക്കാരുടെ ഇടയ്ക്ക് സൂര്യനും ചന്ദ്രനും വലിയ പരിചയക്കാരാണ്. അപ്പം അതിനിടയ്ക്ക് പരിചയമില്ലാത്തമ്മ കയറി വന്നിരുന്നത്. അപ്പോൾ ഈ സൂര്യനും സംശയമായി ചന്ദ്രനും സംശയം, ഇതാരെന്ന്. അപ്പോൾ സൂര്യനാണെങ്കിൽ കുറേ നേരെ നമുക്ക് അടുത്തൊക്കെ ആരെങ്കിലും വന്നിരുന്ന പരിചയമില്ലാത്തവർ വന്നിരുന്ന വല്ലാത്തൊരു വിഷമ, എന്ത് ഇതാരാണെന്നൊരു രൂപല്യായി ഉണ്ടാവുകയെ, ആരാ എന്താന്നൊരു സൂര്യൻ ഇങ്ങനെ കുറേ നേരമായി നോക്കണത് ആരാണ് ആരാണെന്ന് രൂപം കിട്ടണില്ല, എന്താണെന്നൊരു രൂപം കിട്ടണില്ല, ആരാ എന്താ എവിടെയെന്നൊന്നും രൂപം കിട്ടാണ്ട് സൂര്യൻ എന്ത് ചെയ്തു, ഇങ്ങനെ കലശലായിട്ട് വിഷമിക്കണ്ടേ. കുട്ടികളെ കാര്യം ഒന്ന് പനിച്ചിട്ട് ഇവിടെ വന്ന് നാടകം കളിക്കാൻ വിടണോ, കുട്ടികളെ ആരൊന്നും നോക്കിക്കോളാം, അവിടെ ഇരിക്കണവർക്കൊക്കെ നോക്കിക്കൂടെ, ഇതൊക്കെ ഒന്ന് ചെറിയ കുട്ടികൾ ഇവിടെ വന്ന് അങ്ങനെ എന്താ എന്തല്ലേ അതിൻ്റെ ഉടമസ്ഥനെ നോക്കാവും ചിലപ്പോൾ. അത് ഇനി ആരെയും ഇങ്ങോട്ട് വാ, രണ്ട് കസാര അവിടെ വെച്ചോളൂ, അവിടെ രണ്ട് കസാര നടത്തം വേണ്ട കേട്ടോ, ആരും നടന്നു വരാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എത്ര നന്ന്. നിങ്ങളുടെ ആരും പറഞ്ഞേക്കണ്ട, അത് പറയുന്ന കഴിയുന്നവരാരും പറഞ്ഞേക്കണ്ട. കുട്ടികളായിട്ട് വന്നവർ നല്ലോണം ശ്രദ്ധിക്കുക. കുട്ടികളവിടെ ഓടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ നടത്തും പറയില്ല. ശ്രദ്ധിച്ചിരിക്കുക, പറയുന്നത് കേൾക്കുക, അവിടെ പ്രധാനപ്പെട്ടതാ പറയുന്നത്, എല്ലാം കൂടി പറ്റില്ല. അപ്പോൾ ഈ ദേവന്മാരുടെ കൂടെ വന്നു കൂടിയതായ ഈ അസുരൻ രാഹു ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയിൽ വന്ന് കയറി കൂടിയ സമയത്ത് സൂര്യനോ ചന്ദ്രനോ ഇത് ആരെന്ന് സംശയം തോന്നിയപ്പം ഭഗവാൻ വിളമ്പി വിളമ്പി, ഭഗവാനാശ വിളമ്പി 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 സൂര്യൻ്റെ ഇലയിൽ വിളമ്പി, സൂര്യൻ അമൃത് കഴിച്ചു. അടുത്ത ഇല ആരുടെയാണ്? രാഹുവിൻ്റെയാ. എന്നിട്ട് കോരിയതാണ്. കോരിയപ്പോൾ എന്താണ്ടായി ചോദിച്ചാൽ കോരിയിട്ടേ ഉള്ളൂ. കോരിയപ്പോൾ ഈ ചട്ടുക ഓട്ട് ചട്ടുക ആയതുകൊണ്ട് വക്കൻ്റെ മുന്നിൽ തുള്ളി എവിടെ വീണു? രാഹുവിൻ്റെ ഇലയിൽ വീണേ. രാഹു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ല. രാഹു ആ ഇല ചുരുട്ടി മടക്കി രണ്ടായിട്ട് മടക്കി നാലായിട്ട് മടക്കി എട്ടായിട്ട് പതിനാറായിട്ട് അങ്ങോട്ട് മണങ്ങിയല്ലേ അവിടെ. ഫലത്തിൽ ആരും കഴിച്ചു? ഒരു തുള്ളിയാണെങ്കിൽ ആര് കഴിച്ചു? രാഹുവും കഴിച്ചു. അപ്പോഴെന്താ വെച്ചാൽ വീണ്ടും ഭഗവാൻ കോരി ആളെ നമ്മൾ ഈ വിളമ്പുമ്പോൾ ഒന്നും ആളുടെ സൗന്ദര്യം നോക്കിയിട്ടല്ലല്ലോ വിളമ്പ്, അങ്ങോട്ട് കോരി എടുക്കല്ലേ ചെയ്യും. അങ്ങനെ കോരി നോക്കി വിളമ്പാൻ പുറപ്പെട്ട സമയത്താണ് സൂര്യൻ ഭഗവാനോട് പറഞ്ഞു, ഇവൻ്റെ ഇലയിലേക്ക് വിളമ്പിയവൻ അപകടമാണെന്നും തോന്നിയിട്ടാ പറഞ്ഞത്. സൂര്യൻ പറഞ്ഞു, ഭഗവാൻ ഇവനൊന്ന് കണക്കാക്കിക്കോളൂ, സംശയം ഉണ്ട് ആരാന്നറിയില്ല എന്നൊരു പരിചയമില്ലാത്തവനെ അപ്പോൾ ഭഗവാൻ വിചാരിച്ചു ഈ സൂര്യൻ ഇപ്പം അമൃത് കഴിച്ചപ്പോൾ എന്താ അപസ്മാരത്തിൻ്റെ വയ്യായി എന്നാ വിചാരിച്ചത്. നമ്മൾ പെട്ടെന്ന് ഈ ധാരാളം സന്തോഷമാകുമ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാവുകയെ ആ നിരീക്ഷിച്ച് കണക്കാക്കിയില്ല. അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു സന്തോഷം കൊണ്ടേ അപ്പം വീണ്ടും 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 ഭഗവാൻ കോരിയെടുത്തപ്പോൾ ചന്ദ്രൻ അപ്പുറത്തുനിന്ന് ചന്ദ്രൻ പറഞ്ഞു, ഇവനെ എൻ്റെ അടുത്ത് ഇവർ രണ്ടാളും കൂടി ഇങ്ങനെ എന്തായാലും അപസ്മാരം പകർച്ചവ്യാധി അല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ രണ്ടാളും കൂടി ഒരേ ദിക്കിക്ക് ചൂണ്ടുന്നത് കണ്ടപ്പം ഭഗവാൻ ഒന്ന് നേരെ നോക്കിയപ്പോഴാണ് രാഹു വന്നിരിക്കണത്. പഴയ രാഹു ഇല്ലേ, താടാ നീ ഇവിടെ അത് തിരക്കടില്ലേ. ഭഗവാൻ അച്ഛാ ശ്രദ്ധിച്ചില്ല അങ്ങനെ കാര്യമായിട്ട്. ചക്രായുധം കണ്ട് സ്മരിച്ചു. ആ ചക്രായുധം കൊണ്ട് രാഹുവിൻ്റെ നേരെ അങ്ങോട്ട് അയച്ചു. രാഹുവിൻ്റെ കഴുത്തും ഉടലും വേറെ വേറെ ആയിട്ട് മുറിഞ്ഞു പോയി. മുറിഞ്ഞപ്പോഴും ഇവൻ ചത്തില്ല. എന്താ കാരണം?
അമൃത് കഴിച്ചത് കാരണം ചത്തില്ലേ? ചത്തില്ല എന്ന് മാത്രമല്ല, ഇവന് വലിയ ദേഷ്യമായി. ആർക്ക്? രാഹുവിന്. രാഹു അവിടെ ചാടി എണീട്ടു. ചാടി എണീട്ടിട്ട് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നേരെ നോക്കിയിട്ട് പറയുകയും ചെയ്തു, എടാ സൂര്യ, എടാ ചന്ദ്ര, നിന്നെയൊക്കെ ഞാൻ പിന്നെ കണ്ടോളാന്നും പറഞ്ഞു. അത് പണ്ട് ഈ അങ്ങാടിത്തെ എല്ലാവരും ഗുണ്ട പോലീസിൻ്റെ ജീപ്പിൽ കയറി പോകുമ്പോൾ നാട്ടുകാരോട് പറയില്ലേ, എടാ എടാ നിന്നെയൊക്കെ ഞാൻ പിന്നെ കണ്ടോളാന്ന്. ഒരു ഭീഷണി, അതേ ജാതിയിലൊരു ഭീഷണി പറഞ്ഞിട്ടാണ് ആര് പോയത്? രാഹു പോയത്. രാഹു പിന്നെ ഒരു പാപഗ്രഹമായിട്ട് തീർന്നു. ഈ രാഹുവിന് ആ പകപ്പളും ഉണ്ട്. ആരോട്? സൂര്യനോടും ചന്ദ്രനോടും. ഈ സൂര്യനെയോ ചന്ദ്രനെയോ ഒറ്റയ്ക്ക് കിട്ടിയാൽ, ഏതെങ്കിലും വളവിൽ വെച്ച് ഒറ്റയ്ക്ക് കിട്ടിയാൽ രാഹു എന്ത് ചെയ്യും? അപ്പ പിടിച്ച് മുഴുങ്ങും. മുഴുങ്ങിയിട്ട് കാര്യമില്ല, ഇവിടെ ഓട്ട ചെയ്തുകൊണ്ട് ഇത് അങ്ങോട്ട് പോരും. എന്നാലും മുഴുങ്ങും, മുഴുങ്ങും, അതങ്ങോട്ട് പോകും, മുഴുങ്ങും, അങ്ങോട്ട് പോകും. അങ്ങനെ ഈ സൂര്യനെ മുഴുങ്ങണതാണ് സൂര്യഗ്രഹണം, ചന്ദ്രനെ മുഴുങ്ങണത് ചന്ദ്രഗ്രഹണം. രാഹു പാപഗ്രഹമായിട്ട് തീർന്നേ. ഈ രാഹുവിൻ്റെ വാലിൻ്റെ കഷ്ണമാണ് ആ വാലായിട്ട് കേതു പറഞ്ഞ് വാലായിട്ട് കിടക്കണില്ലേ, ഇങ്ങനെയായിട്ട് തീർന്നു എന്നാ പറയും. വാസ്തവം പറഞ്ഞാൽ സൂര്യനെയും ചന്ദ്രനെയും പകയോടെ കൂടി കാണേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ സൂര്യനും ചന്ദ്രനും എന്താ ചെയ്തത്? പൗരധർമ്മം. എന്ത് ധർമ്മം? പൗരധർമ്മം വെച്ചാൽ എന്താ അർത്ഥം? നമ്മുടെ നാട്ടിൽ പറയാല്ലേ, സംശയാസ്പദമായ നിലയിൽ കാണപ്പെട്ടാൽ അമ്മാവനെ അറിയിക്കുക എന്ന്. ആരെ അറിയിക്കേണ്ടത്? ആ പോലീസിനെ അറിയിക്കണം. അമ്മാവനെ അച്ഛമ്മങ്ങളെ അറിയിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വേറെ വല്ല കാര്യം ഉണ്ടെങ്കിൽ അറിയിക്കുക പതിവ്. ഇജാതി കാര്യങ്ങൾ കണ്ടാൽ നിയമപരമായിട്ട് ആരെ അറിയിക്കുക? അതൊരു പൗരൻ്റെ ധർമ്മമാണ്. എന്തെങ്കിലും സംശയമുള്ളത് കണ്ടാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പണ്ട് നമ്മൾ വണ്ടി കയറാൻ അങ്ങനെ പോയി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി 10 മണിക്കുള്ള വണ്ടിയാണ്. നമ്മൾ 10 മണിക്ക് നേരത്തെ തന്നെ വന്നു, വണ്ടി പറഞ്ഞ് 8 മണിക്കൂർ താമസിച്ചിട്ട് നമ്മൾ പിന്നെ ആ വണ്ടി കയറിയിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് 8 മണിക്കൂർ അവിടെ ഇരുന്ന് അതിൻ്റെ ഇടയ്ക്ക് വണ്ടികൾ വരണോ പോകണോ വരണോ പോകണോ. നമ്മൾ രാവിലെ നേരത്തെ വന്നപ്പോഴേ അവിടെ ഒരു ബാഗ് കണ്ടതാണ്. ആ ബാഗ് ആരും എടുക്കണമില്ല, കൊണ്ടുപോകണമില്ല. ആളുകൾ വരണോ പോണോ വരണോ പോണോ വരണോ പോണോ വരണോ പോണോ. പക്ഷെ ബാഗ് അവിടെ ഇരിക്കണം. നമുക്ക് കുറേ നേരം ആ ബാഗമ്മയ്ക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു കിതക്കലൊക്കെ, ആരും കൊണ്ടുപോകാണ്ട് എത്ര നേരത്തെയുള്ളൊരു ബാഗ് അനങ്ങാണ്ട് അവിടെ ഇരിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ആരും ഇല്ലേ ഇനി സംശയം. അപ്പം നമ്മൾ അടുത്തിരിക്കണ ആൾ തോണ്ടിയിട്ട് പറഞ്ഞു ബാഗ് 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 പറഞ്ഞു. അപ്പോൾ മറ്റേ ചോദിച്ചു ബോംബ് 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 എന്ന്. അയാളെല്ലാവരും അവിടെ ബോംബാണ്, ആ ബാഗിൽ ബോംബാണെന്ന് അങ്ങോട്ട് പറയും. നമ്മൾ അങ്ങനെ പറഞ്ഞു. നമ്മൾ ബാഗിൻ്റെ കാര്യം എന്തോ സംശയം, നമ്മൾ ബാ ബാ എന്നാലും ബോ ബോ എന്നാ കേട്ടത്. എന്താ ചെയ്യല്ലേ, ഓരോന്നിൻ്റെ ചെവിട് ഓരോന്നിൻ്റെ നാവും. അങ്ങനെ അയാൾ ബോംബാണെന്നല്ല. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ ബോംബ് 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 എന്നായി. സ്റ്റേഷൻ മാഷ് അപ്പോഴേക്ക് ഇപ്പോൾ എല്ലാ ദിക്കും വിളിച്ച് പറഞ്ഞു. അപ്പോഴേക്ക് പോലീസുകാർ 12 വണ്ടി പോലീസുകാർ 25 മറ്റേ ഫയർ എഞ്ചിൻ്റെ ആ ചീറ്റണ വണ്ടിയില്ല അതൊക്കെ നിലവിളിച്ചുകൊണ്ട് അയ്യോ അമ്മേന്ന് പറഞ്ഞ് നിലവിളിച്ചു. ആംബുലൻസ് 10-25 എണ്ണം നിലവിളിച്ചുകൊണ്ട് നിലവിളിക്കാത്തവരാരും ഇല്ല. അങ്ങനെ അവിടേക്ക് വണ്ടിയുടെ തടസ്സം ചെയ്ത് വണ്ടി പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാം മുട്ടിച്ചു. ഒരു വണ്ടി വരാണ്ട് അടുത്ത വീട്ടുകാരെ കൊഴുപ്പിച്ചു. എന്ത് ജാതി ബോംബാന്ന് അറിയില്ലല്ലോ. അങ്ങനെ എല്ലാം തടസ്സപ്പെടുത്തി ഒക്കെ ഇപ്പോൾ രൂപം ഉണ്ടാക്കിയെന്നും പറയണ്ട. ഇപ്പോൾ TV-യിലൊക്കെ ഇങ്ങനെ പറയണേ ബോംബ് ബോംബ് ബോംബിൻ്റെ ഭീഷണിന്ന്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ മുൾമുനയിൽ നിൽക്കുക. എന്ത് മുനയിൽ?
വല്ലാത്ത ജാതി മോനെ അത്. എന്താ ഉണ്ടാവുക നിശ്ചയില്ലാതെ വേവലാതിപ്പെട്ട ആൾക്കാരിങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് എന്താ വെച്ചാൽ ഇവർ ഈ ഫയർ സർവീസിൻ്റെ ആൾക്കാർ മറ്റേ കുളത്തിലും കിണറ്റിലൊക്കെ കുഴലിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒരുപാടൊന്ന് ചീറ്റാണ് ഇതിലേക്ക് ബാഗിലേക്ക്. ആ ബാഗ് ഇങ്ങനെ ചീറ്റി ചീറ്റി ബാഗ് ഒരു ഭാഗം കീറിയിട്ട് ആ നായി അതിൻ്റെ ഭാഗം പൊളിഞ്ഞിങ്ങനെ കീറി ചീറ്റണ ശക്തിയിലേ. എന്നിട്ട് ബോംബ് നല്ല ചൂടുള്ള ബോംബാണെ തണുപ്പിക്കണ്ടേ, ഇങ്ങനെ ചീറ്റി. ആ കുറേ നേരം ചീറ്റിയപ്പോഴാണ് അപ്പുറത്തുനിന്നൊരു നിലവിളി, അയ്യോ എന്ന് നിലവിളി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വടക്കേലെ ഗോവിന്ദൻകുട്ടി പണിയില്ലായിട്ട് മംഗലാപുരത്ത് പണിക്ക് പോയിരുന്നു. ഒരു 2 മാസമായിട്ട് പിന്നെ അവിടെ പണിക്ക് പോയിട്ടേ 2 മാസം കഴിഞ്ഞ് കുടുംബത്തേക്ക് ഒന്ന് വരാന്ന് വെച്ചാൽ പഴയ മുണ്ടും ശീലയും തുണിയൊക്കെ ഒന്ന് മുക്കി തിരുമ്പാന്ന് അപ്പം നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പം അത് റെയിൽവേ സ്റ്റേഷനിൽ ആ ബാഗ് വെച്ചിട്ട് ചായ കുടിക്കാൻ അപ്പുറത്തെ കടയ്ക്ക്, സ്റ്റേഷനിലെ ചായ മോശം അത്രേ. അപ്പം അതുകൊണ്ട് പുറത്ത് പോയി ചായ കുടിക്കാൻ പോയിട്ട് അവിടെ നിന്ന് രാഷ്ട്രീയം പറഞ്ഞ് നിന്ന് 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 അങ്ങനെ നിന്നതിൻ്റെ ഇടയ്ക്ക് ഇത് ഗവൺമെൻറ് ചിലവിൽ ഇവന് മുണ്ടൊക്കെ ആര് മുക്കി കൊടുത്തു? ഗോവിന്ദൻകുട്ടി അത്ര സൗകര്യം ഉണ്ടാവുന്ന രീതിയില്ല. അത് ഗവൺമെൻറ് ചിലവിൽ മുണ്ട് മുക്കി. ഇനി ഗോവിന്ദൻകുട്ടി ഓടി വന്നു, മതി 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 മുക്കി ഞാൻ പിഴിഞ്ഞിട്ടോളാം പറഞ്ഞ അയാൾ പിഴിഞ്ഞ് മുണ്ട് ആ റെയിൽവേ സ്റ്റേഷനിൽ ഉണക്കി ആ വൈകുന്നേരത്തെ വണ്ടിക്ക് മടങ്ങിപ്പോയി. കുടുംബത്തേക്ക് വരേണ്ടി വന്നില്ല. കുടുംബത്ത് വന്നിട്ട് ആരും ഇല്ല, ഇനി മുണ്ടലക്കലേ ഉള്ളൂ. അത് പിന്നെ ഇവിടുന്ന് ഇപ്പോൾ അലക്കി തന്നില്ലേ, ഇനി എന്ത് കണ്ടു. അപ്പം സംഗതി നമ്മുടെ ഗോവിന്ദൻകുട്ടിയുടെ നാറിയ മുണ്ടാണ് ബാഗിൽ വെച്ചാലും സംശയാസ്പദമായ നിലയിൽ കാണപ്പെട്ടാൽ ബോംബ് തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. സംശയം തോന്നിയാൽ നമുക്ക് ആരെ അറിയിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അത് ചന്ദ്രനും സൂര്യനും ചെയ്ത അത്രയേ ഉള്ളൂ. പക്ഷേ സൂര്യനോടും ചന്ദ്രനും ആജന്മ പകയായിട്ട് ആരിത് കൊണ്ട് നടന്നു? ഈ സൂര്യനോടും ചന്ദ്രനോടും രാഹു എന്നാ പറയുക. അങ്ങനെ ഈ ദേവന്മാരെ നല്ല പ്രബലന്മാരായി അമൃതൊക്കെ കഴിച്ച് അസുരന്മാർക്കാച്ചാലോ അസുരന്മാർക്കൊരു ബുദ്ധിമുട്ട്. അമൃത് പോയി ശരി, തോറ്റുപോയി ശരിയൊക്കെ സമ്മതിച്ചു. പക്ഷെ നാണക്കേടും മാനക്കേടും അല്ലാണ്ട് അങ്ങാടിക്ക് പോകാൻ പറ്റാണ്ട് ആളോട് ചോദിക്കും, എന്താ അസുര അമൃത് എങ്ങനെയാ പോയേ? അതൊരുത്തി വന്ന് ചിരിച്ച് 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 എങ്ങനെയാ അത് പറയുമോ?